ഹലോ, അസ്സലാമു അലൈക്കും, വൺസ് അഗൈൻ welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെറുതായിട്ട് ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളും ഇക്കാൻ്റെ ബ്രദറും ഫാമിലിയും പ്ലാനിങ്ങും പ്രിപ്പറേഷനും ഒന്നും ഇല്ലാതെ മക്കളുടെ നിർബന്ധപ്രകാരം പോയ ട്രിപ്പാണ്. ഞങ്ങൾ പോകുന്നത് ഒരു ശനിയാഴ്ച ദിവസമാണ്. മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷമാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന സ്ഥലമൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ മദ്രസ ഉള്ളതുകൊണ്ട് നമുക്ക് സ്റ്റേ ഒന്നും നടക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ പാലക്കാട് സെലക്ട് ചെയ്തത്. പാലക്കാടൊക്കെ നമ്മൾ ഫാമിലിയായിട്ട് പോയി അങ്ങനെ കണ്ട സ്ഥലമാണ്. മലമ്പുഴ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ തന്നെ നല്ല സ്പെഷ്യാലിറ്റി ഉള്ള ഏതെങ്കിലും സ്ഥലം ഉണ്ടോയെന്ന് ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് കൊല്ലങ്ങോട് പറഞ്ഞ സ്ഥലം കണ്ടത്. കൊല്ലങ്കോടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ സാധാരണ ഗ്രാമങ്ങളിൽ ഒന്നാണെങ്കിലും പ്രകൃതി ഭംഗിയുടെയും അതുപോലെ തന്നെ കാഴ്ചകളുടെയും കാര്യത്തിൽ പകരം വെക്കാൻ കഴിയാത്തൊരു സുന്ദര ഗ്രാമമാണ്. അങ്ങനെ പന്ത്രണ്ടേ മുക്കാലായപ്പം പാലക്കാട് എത്തി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് കരുതി നമ്മൾ ഹോട്ടലുകളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞങ്ങൾ ബർക്കാസ് എന്ന ഒരു ഹോട്ടലിലെത്തി. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു വൈബ് തന്നെ ആയിരിക്കും. ഞങ്ങൾ എത്തിയത് ഉച്ച സമയത്താണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ റഷൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് സുർബിയൻ ബിരിയാണി ആയിരുന്നു. ഞങ്ങൾ ട്രിപ്പ് പോയിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. പിന്നെ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കൊല്ലങ്കോട് എന്ന ഗ്രാമത്തിലേക്കാണ്.
വിത്ത് വിതക്കൽ, ഞാറ് നടൽ, കള പറിക്കൽ.
കാക്കാൻ്റെ മോൾ അതിൻ്റെ ഓരോ ഘട്ടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ളായിട്ട് പറയുന്നുണ്ട് അവൾ, പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ സംസാരമുള്ളതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. കണ്ടിട്ട് എന്താ പറയുക എന്നായി, കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതിസുന്ദരമായൊരു ഗ്രാമമാണ്. ശരിക്കും ഇതൊരു ഗ്രാമപ്രദേശമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഈ സ്ഥലം വന്ന് എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇവർ ഒരുപാട് തരത്തിലുള്ള കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷിക്ക് തന്നെ അവർ പ്രാധാന്യം കൊടുക്കുന്നത്. കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോണിൻ്റെ ഇഷ്യൂ കാരണം ഫുള്ള് മിസ്സായിപ്പോയി.
നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കണം എന്നുള്ളവർക്ക് എന്തായാലും ഇങ്ങോട്ട് വരാം. അത്രയ്ക്ക് മനോഹരമാണ്. നമ്മളിങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ പകർത്തുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മനോഹാരിത പറയാനില്ല. അപ്പം നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കൊല്ലങ്കോടിൻ്റെ ഭംഗി എത്ര പറഞ്ഞാലും മതി വരില്ല. ഇന്ത്യയിൽ ഏറ്റവും സുന്ദരമായ പത്ത് നഗരങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് ഈ കൊല്ലങ്കോട് പറഞ്ഞ ഗ്രാമം. ഈ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. ഈ മലനിരകളിലൂടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്.
പിന്നെ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി സീതാർകുണ്ട് വാട്ടർഫാൾസും ഉണ്ട്. അതുപോലെ തന്നെ ചെല്ലൻ ചേട്ടൻ്റെ ഒരു ചായക്കട ഉണ്ട്. ഇത് രണ്ടും ഫേമസ് ആണ്.
കുറേ ആളുകളൊക്കെ വീഡിയോ ചെയ്ത് അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. നമുക്ക് ടൈമില്ലാത്തത് കാരണം അവിടേക്കൊന്നും പോയിട്ടില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് വെള്ളരിമേട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കൊല്ലങ്കോട് നിന്ന് ആറ് കിലോമീറ്ററാണ് അവിടേക്കുള്ളത്. ഏകദേശം നമുക്ക് റണ്ണിങ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കാണും. അതും ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രാമപ്രദേശമാണ്. കൊല്ലങ്കോട്ടിൽ നിന്ന് കുറച്ച് ഉൾപ്രദേശമാണ് ഈ വെള്ളരിമേട് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഒരു സാധാ റോഡ് കഴിഞ്ഞാൽ പിന്നെ മണ്ണ് പോലത്തെ റോഡാണ് അങ്ങോട്ടേക്കുള്ളത്. ആ റോഡിലൂടെ പോകുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്.
റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് തെങ്ങിൻ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെയുള്ള ആ മലകൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഒരുപാട് ആൾക്കാരൊന്നും ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനും ഒരുപാട് പ്രാവശ്യം പാലക്കാട് വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ്. ഒരു കൂട്ടം മയിലുകളെ കണ്ടപ്പോൾ വണ്ടി നിർത്തി അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് നിന്നും വെള്ളരിമേട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതിൻ്റെ മെയിൻ എൻട്രി ഇതുപോലെയാണ്. നമുക്ക് വണ്ടിയൊക്കെ അവിടെ വരെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ റഷൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്നാൽ നമ്മളിങ്ങനെ നിന്ന് പോകും, അത്രയ്ക്ക് അടിപൊളിയാണ് അവിടുത്തെ കാഴ്ചകളും ആംബിയൻസൊക്കെ.
ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. പിന്നെ ഞങ്ങൾ എത്തിയ സമയത്ത് അത്ര വണ്ടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരുപാട് വണ്ടികളൊക്കെ വന്നു. പിന്നെ നടക്കുന്ന വഴികളിലൂടെ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം പ്ലാസ്റ്റിക്കുകളോ കുപ്പികളോ കവറുകളുടെയോ സാന്നിധ്യമോ ഒന്നും ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം ഇവിടെ അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല എന്നാണ്.
ഈ മലമുകളിലൂടെ ഒരുപാട് അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പിന്നെ മഴയുള്ള സമയത്ത് വരികയാണെങ്കിൽ ഒന്നും കൂടി വൈബായിരിക്കും. ഞങ്ങൾ വന്നത് ഡിസംബർ മാസത്തിലാണ്. എന്നാലും വെള്ളമൊക്കെ ഉണ്ട് അവിടെ, ചെറുതായിട്ട് അരുവികൾ അങ്ങനെയൊക്കെ ഉണ്ട്. മക്കളൊക്കെ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. പിന്നെ അവരൊരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. വിഗ്രഹം കണ്ടിട്ട് അവർ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചെവി കാതോർത്തിരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് മലമ്പുഴയിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ സമയം ചിലവഴിച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആവും. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രാമീണ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങോട്ട് വരിക, നമുക്ക് എന്തായാലും നഷ്ടമാവില്ല. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. മലമ്പുഴ എത്തിയപ്പം ഒരുപാട് ലേറ്റായി, അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ എത്തിയപ്പോൾ. പിന്നെ ഞങ്ങൾ ചായ ഓർഡർ ചെയ്തു. പിന്നെ ഇവിടെ എപ്പം വന്നാലും ഭയങ്കര റഷാണ്. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. ടോയ്സ്, ഫുഡ്, സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന പല വിധത്തിലുള്ള കടകളും ഇവിടെ അവൈലബിൾ ആണ്. ചായ എത്തുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്.
ഒട്ടുമിക്ക മലയാളികളും ടൂറ് വരുന്ന സ്ഥലമാണ് ഈ മലമ്പുഴ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് തവണ ഡാം കാണാൻ പോവുക, മലമ്പുഴ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ വലിയ ആളുകൾക്ക് മുപ്പത് രൂപ, ചെറിയ കുട്ടികൾക്ക് പത്ത് രൂപ, അത്രയേ ഉള്ളൂ. ഒരു ചെറിയ എമൗണ്ടേ അവർ ഈടാക്കുന്നുള്ളൂ ഇവിടെ. പിന്നെ ഇവിടെ I love Malampuzha എന്നൊക്കെ എഴുതി വെച്ച ബോർഡൊക്കെ കാണാം. ഇതാ ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. എൻട്രി കഴിഞ്ഞ ഫസ്റ്റ് അട്രാക്ഷൻ നമ്മുടെ ഗാർഡനാണ്. അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഗാർഡനാണ്. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഇവിടെ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഞങ്ങൾ ഡിസംബറിലാണ് എത്തിയത്. അപ്പോൾ അതിനുള്ള പൂക്കളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ നല്ല തിരക്കാവും ഇവിടെ, കാരണം ഫ്ലവർ ഷോ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ മലമ്പുഴയെ പറ്റി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുവിധ ആളുകളൊക്കെ കണ്ട സ്ഥലമാണ്. ഒരുപാട് തരത്തിലുള്ള ചെടികളും പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. അവർ നല്ല ഭംഗിയായിട്ടത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാമിൻ്റെ മുകളിൽ പോകുമ്പോഴാണ് ഈ ഗാർഡൻ്റെ ശരിക്കുള്ള വലിപ്പം നമുക്ക് കാണാൻ പറ്റുക. അതിൻ്റെ മുകളിൽ പോകുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഗൈഡ് ബോർഡ് ഇവിടെ എല്ലായിടത്തും അവൈലബിൾ ആണ്. എൻട്രി കഴിഞ്ഞ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ice cream shop with tea and snack available ആണ്. റോപ്പ് വേയിൽ പോകണമെന്ന് ഞങ്ങൾ കരുതിയിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും അവരെ ടിക്കറ്റിൻ്റെ കൗണ്ടർ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏഴ് മണി വരെ ഉണ്ടാവുള്ളൂ അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടില്ല. രാത്രി കാണാൻ പിന്നെ നല്ല വൈബാണ്. ലൈറ്റുകളൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല വൈബാണ്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്ര ക്ലിയറായിട്ട് നമുക്ക് വീഡിയോ കിട്ടില്ല. ഡാമിൻ്റെ തൊട്ടടുത്തായിട്ടാണ് തൂക്കുപാലം. തൂക്കുപാലത്തിൻ്റെ അക്കരെയാണ് മലമ്പുഴ യക്ഷിയും അതുപോലെ തന്നെ ബോട്ടിങ് ബോട്ടിംഗ് സൗകര്യമൊക്കെ അക്കരെയാണുള്ളത്. തൂക്കുപാലത്തിൽ കുറേ ആളുകൾക്കൊന്നും കയറാൻ പറ്റില്ല. അതിൻ്റെ എണ്ണമൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ആൽമരത്തിൻ്റെ താഴെയായിട്ടാണ് ബോട്ടിംഗ് സൗകര്യം ഉള്ളത്. പതിനഞ്ച് മിനിറ്റാണ് ഉള്ളത്.
അവസാനമാണ് ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിൽ പോയത്. കാരണം ഓരോ റൈഡിൽ നിന്നും പിന്നെ മക്കൾ ഇറങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റാണ് അങ്ങോട്ട് പോയത്. വൈഡായിട്ടുള്ളൊരു ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഒരു ഏരിയ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. കുറേ എണ്ണം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. കറക്റ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് കുറേ എണ്ണം അങ്ങനെ തുരുമ്പൊക്കെ പിടിച്ച് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് ഡേഞ്ചറായിട്ടുള്ള ഏരിയ തന്നെയാണ്. കുറേ റൈഡുകളൊക്കെ ഇങ്ങനെ ഡാമേജ് വന്നിട്ടുണ്ട്. കുറച്ച് സമയമൊക്കെ അങ്ങനെ മക്കൾ എൻജോയ് ചെയ്തു. കൂടുതൽ സമയം നമുക്ക് കിട്ടിയിട്ടില്ല. എട്ട് മണിയാകുമ്പോൾ അവരത് ക്ലോസ് ചെയ്യും.
പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി അങ്ങനെ മങ്കട എത്തിയപ്പം ഒരു ഹോട്ടലിൽ ഞങ്ങൾ നിർത്തി. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ. ഒരു അറേബ്യൻ സ്റ്റൈലുള്ള ഒരു ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടുന്ന് അൽഫാമും മന്തിയൊക്കെ ഓർഡർ ചെയ്തു.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ പോയി നൈറ്റ് തിരിച്ചെത്തി. മാഷാ അല്ലാ, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Thank you.